ശേഷം സ്വലാത്ത് ചൊല്ലണം അതെ ആ സ്വലാത്ത് മറന്നു പോകാൻ പാടില്ല രണ്ടാമതായി ടിവിനചൃതങ്ങൾ പറയുന്നു നബി ആയത്താണ് സ്വലാത്ത് ചൊല്ലൽ കേൾക്കുന്നവനും ഓതുന്നവനും സുന്നത്താണ് ഇമാം സുന്നത്തില്ല എന്ന് ും അത് അറിയാത്തവരല്ലേ ഇബിൻ ഹജർ തങ്ങള് മഹാനവർ പറയുന്നു ഹജർ ഇമാം നബി തങ്ങൾ അത് സുന്നത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നാലും അങ്ങനെ ഒരു സംഗതി സുന്ന ത്തുണ്ട് അതിന് മഹാനവർ അവലംബമാക്കിയത് അൻവാർ എന്ന് പറയുന്ന കിതാബിലെ മുസന്നിഫ് ഉദ്ധരിച്ച ഉദ്ധരണിയാണ് ധാരാളം പണ്ഡിതന്മാർ ഈ വിഷയം പറഞ്ഞിട്ടുണ്ട് അഷ്റഫുൽ അഷറഫുൽഹു അലഹി വസല്ലം നിങ്ങളെ പരാമർശിക്കുന്ന ഓരായങ്ങ് ഓതിപ്പോയാൽ ഒന്ന് സ്വലാത്ത് ചൊല്ലൽ അലൈഹി എന്നെങ്കിലും ഒരു സ്വലാത്ത് അവിടെ ചൊല്ലണം സുബാന മൂന്നാമത്തെ ഘട്ടമായി പറയുന്നത് നിസ്കാരാനന്തരമാണ് നിസ്കരിച്ച് നിസ്കാരത്തിന്റെ ശേഷമുള്ള തിക്റുകളൊക്കെ കഴിഞ്ഞിട്ട് നബിസൊല്ലാഹു അലൈ വസല്ല സ്വലാത്തല്ലോ ഉണ്ട് ഇവിന ഹജർ തങ്ങൾ പറയുകയാണ് അങ്ങനെ സ്വലാത്തല്ലിൽ സുന്നത്തുണ്ട് കഴിഞ്ഞിട്ട് ഒരാൾ പ്രാർത്ഥിച്ചാൽ ഈ പ്രാർത്ഥന ഒരാൾ നടത്തിയാൽ നിങ്ങളുടെ അവന് ഉറപ്പാകുന്നു നിസ്കാരത്തിന്റെ നിസ്കാരത്തിന്റെ ശേഷം ശേഷമുള്ള ദിക്റുകളൊക്കെ കഴിഞ്ഞിട്ട് കൊല്ലം ഒരൊറ്റ ദിവസവും വിടാതെ മഹത്വം പറയുന്ന സൂറത്തു തോബയിലെ അവസാന മഹാനാണ് امام شبلي رحمه الله لقد جاءكم رسول من انفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رءوف رحيم സ്വപ്നത്തിൽ ർശിച്ച ചെല മഹാൻമാർ ഞങ്ങളെ മുന്നിലേക്ക് ചെല്ലുന്നു ആ സമയത്ത് അള്ളാഹുവിന്റെ ഹബീബെ മാമ തങ്ങളെ രണ്ട് കണ്ണിനടയില് ചുംബിക്കുന്നു കണ്ട മഹാന് അള്ളാഹുവിന്റെ ഹബീബിനോട് ചോദിച്ചൊല്ലാന് റസൂലേ ഇത്രത്തോളം ശിബിലിമാമിന് ബഹുമാനം കൊടുക്കാനുള്ള കാരണം എന്താണ് ആ സമയത്ത് നബി നിസ്കാരം അബിസല്ലേ കഴിഞ്ഞ കഴിഞ്ഞാൽ എല്ലാ നിസ്കാരവും കഴിഞ്ഞിട്ട് എന്റെ മഹത്വം പറയുന്ന ആയത്ത് ഓതുന്ന മഹാനാണ് അതിന്റെ പുറമേ വയത്ത് ആ ആയത്ത് ഓതിയിട്ട് പിന്നൊരു സ്വലാത്തും ചൊല്ലും ആയത്ത് മാത്രല്ല അതിന്റെ ശേഷം ഒരു സ്വലാത്തും എനിക്ക് ചൊല്ലും അങ്ങനെ എന്നെ ഓർക്കുന്ന എന്റെ പേരിൽ സ്വലാത്തല്ലുന്ന ആളെ കാണുമ്പോ ഞാനും ഒന്ന് ബഹുമാനിക്കണ്ടേ അതിനാ ഞാൻ ഇങ്ങടെ എണീറ്റ് നിന്നിട്ട് രണ്ട് കണ്ണിനിടയില് ചുംബനം കൊടുത്തത് എന്ന് സൈദനാ റസുറുഹിഅലം മറുപടി പറയാം വേറെ ചില റിപ്പോർട്ടിൽ കാണാം ശിബിലിമാങ്ങളെ വഫാത്തിന് ശേഷം സ്വർഗത്തിൽ മഹാനവറുകൾ സ്വർഗീയരുടെ കൂട്ടത്തിലായി കണ്ടപ്പോ സ്വർഗത്തിന് വലിയ ബഹുമാനത്തോടെ നടക്കുന്നത് കണ്ടപ്പോ ശിവിലിമാ അള്ളാഹുനോട് ചോദിച്ചൊരാള് എന്തേ അള്ളാഹു നിങ്ങൾക്ക് ഇത്ര ബഹുമാനം തന്നത് ഒന്നുമല്ല അള്ളാഹു ഏറ്റവും ബഹുമാനിച്ച നേതാവ് ഏറ്റവും ബഹുമാനിച്ച സിട്ടി ആരാണ് അക്രമുൽ ആരാണ് സഹോദരങ്ങളെ സിഷ്ടികളിൽ ഏറ്റവും ബഹുമാനമാർക്കാണ് തർക്കമില്ലല്ലോ സൈദുനാർസുറുല്ലാഹി സല്ല അലിസ്ലം ഞങ്ങൾക്കാണ് ഏറ്റവും വലിയ ബഹുമാനം അത്ര ബഹുമാനം ആഹു ആർക്കും നൽകിയിട്ടില്ലല്ലോ അതുകൊണ്ടാണ് ഇബിൻ ഹജൽ ഹൈതമീതങ്ങൾ പറയുന്നുണ്ട് ബാപ്പാനെക്കാളും ഉമ്മാനെക്കാളും ഉള്ള ബഹുമാനം ബാപ്പ വിളിക്കുന്നു മോനെ ാണ് നിസ്കാരം കൈയച്ചു പോയിട്ട് ഉത്തരം ചെയ്യാൻ പറ്റോ ഫർല് നിസ്കാരത്തിൽ ബാപ്പ വിളിക്കുന്നു ഉമ്മ വിളിക്കുന്നു കൈയയിച്ചു പോയി ഉത്തരം ചെയ്യാൻ പറ്റോ പറ്റൂല ശുന്നത്ത് നിസ്കാരത്തിലാണെങ്കിൽ ബാപ്പാന്റെ ഉമ്മാനെ വിളിക്കുത്തരം ചെയ്യണം അതേ സമയത്ത് അതിനേക്കാൾ അപ്പുറം ഫർള് നിസ്കരിക്കുകയാണെങ്കിൽ പോലും നബി ഒരാളെ വിളിച്ചാൽ പോയി ഉത്തരം ചെയ്യണം അത് കൽപ്പനയാണ് മദീന പള്ളിയുടെ ഉള്ളിൽ നിസ്കരിച്ചിരുന്ന ഒരു സുഹാബി ഇമാം ബുഖാരി തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം നിസ്കാരത്തിൽ പുറത്തുനിന്ന് വിളിക്കുന്നുണ്ട് ഉള്ളിലാണ് ആ സുഹാബി നിസ്കരിക്കുകയായിരുന്നു വിളിച്ചു ചെയ്തില്ല ം കഴിഞ്ഞ് വന്നിട്ട് പറഞ്ഞു നബിയെ ഞാൻ അള്ളാഹു പറയുന്നേ നിങ്ങൾ കേട്ടിട്ടില്ലേ കേട്ടിട്ടില്ലേന്ന് തിരിച്ചു ചോദിക്കുന്നുണ്ട് അള്ളാഹും എപ്പ വിളിച്ചാലും ഉത്തരം ചെയ്യണം മാറ്റമില്ല

ാഹുലം കണ്ടോ അല്ല ഇങ്ങനെയല്ലേ വിളിക്കുന്നത് ഒരു സ്ഥലത്ത് പോലും പേരെടുത്ത് വിളിച്ചിട്ടില്ല എന്നു മാത്രമല്ല ജനങ്ങളോടും അള്ളാഹു അത് പഠിപ്പിച്ചു നിങ്ങൾ നിങ്ങളെ കൂട്ടുകാരെ പരസ്പരം പേര് പേരുവിളിക്കും പോലെവിന്റെ റസൂലിനെ പേരെടുത്ത് വിളിക്കാൻ പാടില്ല വിളിക്കേണ്ടത് അങ്ങനെയാണ് വിളിക്കേണ്ടത് ബഹുമാനം അങ്ങനെയാണ് നിസ്കരിക്കുന്ന നിസ്കാരങ്ങളിലൊക്കെ വിളിക്കുന്നത് എങ്ങനെയാണ് അസ്സലാമു അലൈക അസലാമലിയ ോ നബിതങ്ങളെ സംബോധന ചെയ്യുന്നത് അല്ലേ അല്ലാ ഈ ഏറ്റവും ബഹുമാനമുള്ള നേതാവിനെ ദുനിയാവിൽ വെച്ച് നിസ്കാരത്തിന്റെ ശേഷം നബിതങ്ങൾ എനിക്ക് വലിയ ബഹുമാനം തന്നു അഷ്റഫുൽ അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു വർഷമായി ഇമാം എല്ലാ നിസ്കാരം കഴിഞ്ഞ് തിക്കറൊക്കെ മുത്ത് നിബിതങ്ങളെ ഓർത്തുകൊണ്ട് ലഖദ് ലും ും കഴിഞ്ഞിട്ട് ഇക്കറൊക്കെ കഴിഞ്ഞിട്ട് സ്വലാത്തിൽ മഹത്വണ്ട് നമ്മളെ കൊണ്ട് കഴിയുന്ന സ്വലാത്തുകളൊക്കെ ചൊല്ലണം ഷറഫുൽ ആ സ്വലാത്തിന്റെ മഹത്വത്തെ പറ്റി ധാരാളം പഠിപ്പിച്ചിട്ടുണ്ട് കൊടുത്ത ഉടനെ ബാങ്ക് കൊടുത്തു എന്ന് പറഞ്ഞാൽ എന്താ പറയണ്ടത് നമ്മളെ നാട്ടിൽ ചെറിയ ലാഹിലോ മുഹമ്മദ് എന്ന് റസൂല്ലെന്നറിയില്ലേ ബാക്കി ലാല്ലാന്ന് കഴിഞ്ഞാൽ സ്വലാത്താണ് ല്ലേ നമ്മൾ ലഹലെന്ന് പറഞ്ഞാൽ മതി ശേഷം സ്വലാത്തല്ലിട്ട് അള്ളാഹു ഹിദ്നും മിക്കാമത്തിന് ശേഷം അത് പ്രത്യേകം സിന്നത്താണ് ഇനി വലിയ പുണ്യമുണ്ടല്ലോ അഷ്റഫുൽഹു അലഹി വസങ്ങൾക്ക് വേണ്ടി നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുന്ന വസീല നിബിഡ്ക്കല്ലാതെ മറ്റാർക്കും അത് കൊടുക്കുന്നില്ല ആ വസീല നമ്മൾ ചോദിച്ചാൽ നമുക്കെന്താ കിട്ടാനുള്ളത് അള്ളാഹുത്തേല കൊടുക്കുന്ന വസീല നമ്മൾ ചോദിക്കുമ്പോ ആ വസീല ചോദിക്കുമ്പോൾ എന്റെ വാക്കിന്റെ അർത്ഥം വജപത്ത് എന്നാണ് ചില റിപ്പോർട്ടുകൾ അങ്ങനെ തന്നെ വന്നിട്ടുണ്ട് സ്ഥിരപ്പെട്ടു ലാഹുവിന്റെ ഹബീബ് സല്ലേലം ഷഫാത്ത് സ്ഥിരപ്പെട്ട് കിട്ടാൻ നമ്മൾ ചൊല്ലേണ്ടത് വളരെ ചെറിയൊരു മാർഗമാണ്ക്കല്ലാതെ അള്ളാഹു വസീല എന്ന പദവി ആഹ്റത്തിൽ ആർക്കും കൊടുക്കൂല മക്കാമും മെഹമൂദുംബിതങ്ങൾക്ക് മാത്രമേ അല്ല കൊടുക്കുകയുള്ളൂ അത് കൊടുക്കാൻ സഹോദരങ്ങളെ നമ്മൾ ദ്വാരനിട്ട് വേണോ നബിതങ്ങൾക്ക് അത് കിട്ടാൻ നമ്മൾ ദ്വർക്കുന്നത് നമുക്ക് അവിടുത്തെ കിട്ടാനാണ് അതുകൊണ്ടാണ് അതുവാൻ്റെ അവസാനം കൂടി ചേർത്തി